ഹായ്, നമസ്കാരം. ഫിറോസാണേ. ഞാനേ ഇപ്പം നമ്മുടെ ഗതാഗത മന്ത്രിയോടും MVDയോടും RTOയോടും ഒരു സ്പെഷ്യൽ റിക്വസ്റ്റായിട്ട് വന്നാണ്. ഒരു വിഷമം പബ്ലിക്കിൻ്റെ, ഈ ലോക്കൽ പബ്ലിക് എങ്ങനെ ജീവിക്കുന്നു എന്ന് ചിലപ്പം മറന്നു പോകുന്ന വകുപ്പുകളോടൊക്കെ ഒരു റിമൈൻഡറാണ്. നമ്മുടെ വാഹനങ്ങളുണ്ടല്ലോ, ബസ്, പിന്നെ ടാക്സി, ഓട്ടോ ടാക്സി, മറ്റുള്ള ടാക്സികളൊക്കെ. ഈ ആദ്യം നമുക്ക് ബസ്സിൻ്റെ പറയാം. ബസ് അരമണിക്കൂർ ഗ്യാപ്പിൽ ഓടുന്ന ബസ്സുകൾ പെർമിറ്റുകളുണ്ട്. ചിലപ്പോൾ മുക്കാൽ മണിക്കൂർ, ചിലപ്പോൾ 1.5 മണിക്കൂർ, ചിലപ്പോൾ 15 മിനിറ്റ്, ചിലപ്പോൾ 1.5 മിനിറ്റ്, 1.5 മിനിറ്റൊക്കെ ഉള്ള സാധനം, 1.5 മണിക്കൂറുള്ള സാധനം ഒക്കെ ഓടുന്നുണ്ട്. ഇതൊക്കെ പെർമിറ്റ് കൊടുക്കുന്നത് RTO എന്നാണല്ലോ. ഗതാഗത വകുപ്പിൻ്റെ കീഴിലിരുന്ന് RTO MVD ടീമാണല്ലോ ഇതൊക്കെ പെർമിറ്റ് ചെയ്യുന്നത്. അപ്പോൾ പെർമിറ്റ് ചെയ്ത് വെച്ച ഈ ആക്സിഡൻറ്റുകൾ കുറയ്ക്കാനേ, തലയും പാലും ഇല്ലാതെ അശാസ്ത്രീയമായിട്ട് ഇങ്ങനെ പെർമിറ്റ് 1.5 മിനിറ്റ് 1.5 സെക്കൻഡിനൊക്കെ കൊടുക്കുമ്പോഴേ വലിയ ബുദ്ധിമുട്ടുണ്ട്. ഒരുപാട് പേര് അനാഥരായി പോകുന്നുണ്ട്, മക്കളൊക്കെ ആക്സിഡൻറ്റുകളിലൂടെയൊക്കെ, ഡ്രൈവർമാർ കഷ്ടപ്പെട്ട് മരണപ്പാച്ചിൽ പായേണ്ടി വരിക. അപ്പോൾ അതുകൊണ്ട് 1.5 മണിക്കൂർ, അരമണിക്കൂർ, 2 മണിക്കൂറൊക്കെ ഗ്യാപ്പുള്ളത് 1.5 മിനിറ്റ് ഇതൊക്കെ കൂടി ഒന്ന് ടാലി ചെയ്ത് കാൽക്കുലേറ്റ് ചെയ്തിട്ട് ഒരു കൃത്യ നിശ്ചിത സമയം ഗ്യാപ്പ് വെച്ചിട്ട് ഇത് ചെയ്യാൻ പറ്റൂലേ? പറ്റണ്ടേ? അപ്പം നിങ്ങളൊക്കെ കൂടി ഒന്ന് പണിയെടുക്കി. എന്നാൽ കുറേ ജീവനുകൾ പൊലിഞ്ഞു പോകുന്നത്, കുറേ നിരപരാധികൾ കടയിലേക്ക് ബസ് പാഞ്ഞു കയറുന്നത്, നെഞ്ഞത്തേക്ക് പാഞ്ഞു കയറുന്നതൊക്കെ കുറേ കുറച്ച് കിട്ടും. കഷ്ടപ്പാടാണ്. നിങ്ങൾക്ക് നിങ്ങളെ പോറ്റാൻ വേണ്ടി ഒന്നാം തീയതി ശമ്പളം തരാൻ വേണ്ടി ഡിപ്പാർട്ട്മെൻറ്റുകളോടും ഉത്തരവാദിത്തപ്പെട്ട ആളുകളോട് പറഞ്ഞു, ഒന്നാം തീയതി ശമ്പളം തരാൻ വേണ്ടി പരക്കം പായുന്ന ഈ പൊതുജനം എങ്ങനെ ജീവിച്ചു പോകുന്നു എന്നുള്ളത് നിങ്ങൾ ഒന്ന് ഓർക്കണം. ഒരു മാസം എങ്ങനെ കഴിഞ്ഞു പോകുന്നു എന്നുള്ളത്. ഈ ടാക്സി വാഹനങ്ങൾക്കൊക്കെ ഒരു തലയും പാലും ഇല്ലാതെ ആരോ കണക്കാക്കി എത്രയോ തുക ക്ഷേമനിധി എന്ന് പറഞ്ഞിട്ട് ഒരു കാലത്തും തിരിച്ചു കിട്ടാത്ത പൈസ, ഫിറ്റ്നസ് ബ്രേക്കിനൊക്കെ പോകുമ്പം ഈ ക്ഷേമനിധി പണ്ടാരടങ്ങണം. ഇതൊക്കെ അടച്ച് ഹെവി എമൗണ്ട് ഇൻഷുറൻസ് ഫീ പ്രീമിയമൊക്കെ അടച്ച് ഒക്കെ കഷ്ടപ്പെട്ട് മുക്കി മൂളി മുമ്പോട്ട് പോകുമ്പോൾ 1.5 സെക്കൻഡ് 1.5 മിനിറ്റൊക്കെ കൊടുത്തിട്ടിങ്ങനെ നമ്മൾ ഈ എന്താ പറയുക, ഈ പെർമിറ്റുകൾ കൊടുക്കുമ്പോഴേ അതൊന്ന് കാൽക്കുലേറ്റ് ചെയ്തിട്ട് 1.5 മണിക്കൂറിലൊക്കെ കൂടി ഒന്ന് കൂട്ടിക്കുഴച്ചാൽ ഒരു ഓരോ വണ്ടിക്ക് 10 മിനിറ്റ് 10 മിനിറ്റ് ഗ്യാപ്പൊക്കെ വരില്ലേ? ഒന്ന് പണിയെടുത്താലും നടക്കൂലേ? RTOയിലിരുന്ന് ആവിടാതെ പിന്നെ ഉദ്യോഗസ്ഥന്മാരെ കൊണ്ടൊക്കെ പണിയെടുപ്പിക്കാനൊന്ന് ഗതാഗത മന്ത്രിക്ക് പറ്റണം. കാരണം നമ്മളിവിടെ ജീവിച്ചിരിക്കുന്നത് നമ്മൾ സുഖിക്കാനല്ല, നിങ്ങളെ പോറ്റാനാ. ഇപ്പോഴത്തെ അവസ്ഥ അതാ. ഉത്തരവാദപ്പെട്ട ആളുകൾ പിന്നെ എന്താ പറയുക, ഭരണകർത്താക്കളെയും ഉദ്യോഗസ്ഥ വൃന്ദത്തിനെയും പോറ്റാൻ വേണ്ടി മാത്രം ജീവിക്കുക, മക്കൾക്ക് പട്ടിണി കൊടുത്തിട്ട് നമ്മൾ. അപ്പം അതിൻ്റെ ഇടയ്ക്ക് ബുദ്ധിമുട്ടുന്ന ഈ പബ്ലിക്കിൻ്റെ കാര്യം ഒന്ന് ഓർക്കുക. ഈ ക്ഷേമനിധി എന്ന് പറയുന്ന ഹെവി എമൗണ്ട് ഉണ്ടല്ലോ, അത് ഏത് മൂത്താപ്പാൻ്റെ വായിലേക്കാണ് പോകുന്നത്, ആർക്കൊക്കെ അത് തിരിച്ച് കിട്ടുന്നുണ്ട്, എന്താണ് അതിൻ്റെ ആവശ്യം, എന്താണ് അതിൻ്റെ ആധികാരികത ഒക്കെ ഒന്ന് പഠിക്കുക.
ഈ ഗതാഗത മന്ത്രിയോട് പറഞ്ഞാൽ എന്താ വെച്ചാൽ ഇയാൾ എന്തെങ്കിലുമൊക്കെ ചെയ്യും എന്നുള്ളൊരു പ്രതീക്ഷ, ഒരു ധാരണ പബ്ലിക്കിൻ്റെ മനസ്സിലുണ്ട്, എനിക്കും. അതുകൊണ്ട് എന്തെങ്കിലും ഒരു സൊല്യൂഷൻ ദയവായി ചെയ്യണം കേട്ടോ, കഷ്ടപ്പാടുകൊണ്ടാണ്. ഓക്കെ, ശരി, ഞാൻ പറഞ്ഞ മനസ്സിലായോ? അതായത് 1.5 മണിക്കൂർ, 2 മണിക്കൂർ, 3 മണിക്കൂർ ഒക്കെ ഗ്യാപ്പ് ഡിസ്റ്റൻസുള്ള ബസ്സിൻ്റെ വണ്ടികളുടെ പെർമിറ്റുകൾ അതൊന്ന് കാൽക്കുലേറ്റ് ചെയ്തിട്ട് ഒരു 10 മിനിറ്റ് 10 മിനിറ്റ് ആക്കുക. 1.5 സെക്കൻഡ് 1.5 മിനിറ്റൊക്കെ ഉള്ള സംഭവം ഉണ്ടല്ലോ, അതൊന്ന് കാൽക്കുലേറ്റ്. അവിടെ ഇരുന്ന് പണിയെടുക്കേണ്ടി വരും. ആ ഓഫീസിലിരുന്നിട്ട് ഓഫീസേഴ്സ് പണിയെടുക്കേണ്ടി വരും, പണിയെടുപ്പിക്കേണ്ടി വരും ഗതാഗത മന്ത്രി. മനസ്സിലായോ? അപ്പോൾ ബുദ്ധിമുട്ടുകൊണ്ടാണ്, സഹിക്കാൻ വയ്യാത്തതുകൊണ്ടാണ്, നിങ്ങളെ പോറ്റാൻ വേണ്ടി ഓടുകയാണ്, നമ്മൾ സൂഹിക്കാൻ വേണ്ടി ഓടില്ല. അത് മനസ്സിലാക്കിയിട്ടെങ്കിലും ഒന്ന് പണിയെടുക്കും. ഒന്നാം തീയതി ശമ്പളം വാങ്ങണ്ടേ, നമ്മൾ തരണ്ടേ, തരാൻ നമ്മളിത് വേണ്ടേ, നമുക്ക് എന്തെങ്കിലും കിട്ടണ്ടേ, മക്കളെ പോറ്റണ്ടേ. അതുകൊണ്ട് പ്ലീസ് ഒന്ന് try to understand. Okay, have a nice day.